ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ജസ്റ്റ് നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. എന്താ വെച്ചാൽ രണ്ട് മൂന്നാല് ദിവസത്തെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കും. നമ്മൾ രണ്ട് ദിവസം ട്രാവൽ ആയത് കാരണം കൊണ്ട് അതിൻ്റെ ഒരു ക്ഷീണവും അങ്ങനത്തെ കുറച്ചുള്ള കാരണം കൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാൻ പറ്റാതിരുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ അതിനെ കുറിച്ചിട്ടൊന്നല്ല, നമ്മൾ ജസ്റ്റ് നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം എന്തൊക്കെയാണെന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ടുപേരും നല്ല കളിയിലാണ്, സനയും മിയാസും.
வீடியோ அடிக்கு.
അപ്പോൾ നമ്മൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഏർവാടി പറഞ്ഞത് എല്ലാവരും കുറേ പേര് പോയിട്ടുണ്ടാവും, കുറേ പേര് പോയിട്ടുണ്ടാവില്ല.
மூக்குல வச்சாங்க.
പോയവർക്ക് അവിടുത്തെ സാഹചര്യങ്ങളും അവിടുത്തെ ഫുഡ്, അവിടുത്തെ റൂംസ്, റൂമുകൾ, അങ്ങനത്തെ എല്ലാതും അവിടെയുള്ള പകുതി മുക്കാൽ സ്ഥലങ്ങളൊക്കെ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. അറിയാത്തവർ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് പോയിട്ട് ഒന്ന് കണ്ടിട്ട് വരി. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അവിടെ പോയിട്ട് ഞാൻ തന്നെ പറയാലോ, നമ്മൾ ആ ഒരു മക്കാമ് റൗണ്ട് അടിക്കും, ഒന്ന് ഒരു ചുറ്റണ ഒരു കണക്കുണ്ട്. നമ്മൾ ആ ഒരു ചുറ്റും തോറും നമ്മളെ മേലത്തുള്ള മുസീബത്ത്, നമ്മുടെ ഇടങ്ങേറുകൾ, നമ്മുടെ മേലത്ത് എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് ഉണ്ടെങ്കിലൊക്കെ അത് ആ ഒരു ചുറ്റും തോറും നമ്മുടെ മേലെന്ന് പോകും എന്നുള്ളൊരു വിശ്വാസമാണ്. ഞാൻ അവിടെ പോയിട്ട് ഇതോടെ മൂന്നാമത് പ്രാവശ്യമാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളവിടെ പോയിട്ട് നമ്മുടെ പിന്നാലെ ഇങ്ങനെ ഒരുപാട് പേരിങ്ങനെ നടക്കുന്നുണ്ടാവും. നല്ല നോർമലായിട്ടായിരിക്കും നടക്കുന്നുണ്ടാവും. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നായിരിക്കും ഓരോരുത്തർ ഭയങ്കരമായിട്ട് തൊള്ളടലും. ആ ഒരു തൊള്ളടൽ കേട്ടാൽ നമുക്കൊക്കെ ഉണ്ടാവും ഒരു ഒരു വയറിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു കലക്കല. നമുക്ക് പെട്ടെന്ന് പേടിയാവും. ഒരാൾ നമ്മുടെ മുന്നിൽ കൂടെ നട സാധാരണ നടന്നു പോവുമായിരിക്കും, പെട്ടെന്ന് പൊത്തും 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 പറഞ്ഞിട്ട് താഴത്ത് വീണിട്ട് പിച്ചും പേയും മണ്ണെടുത്തെറിയലും കല്ലെടുത്തെറിയലും കണ്ണിൽ കണ്ടിട്ട് തന്നെ പേടിച്ചിട്ടൊക്കെ വരുന്ന ഒരിതാണ്. നമ്മൾ എല്ലാ എല്ലാ പ്രാവശ്യം പോകുമ്പോഴും എല്ലാ പ്രാവശ്യവും കാണലുണ്ട്. ചെറിയ ചെറിയ പൈത മക്കൾ, ചെറിയ ചെറിയ പെണ്ണ് കുട്ടികൾ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, പിന്നെ കുറേ കഞ്ചാ കഞ്ചാവിൻ്റെ കേസുകൾ, അങ്ങനെ ഒരുപാട് ആണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികളും മറ്റും അങ്ങനെ ഒരുപാട് പേർക്ക് അവിടെ ഒരു ഇതുണ്ട്. അപ്പോൾ അതും പോയിട്ടുണ്ട്. പിന്നെ ഇപ്രാവശ്യം ഞങ്ങൾ പോകാത്തൊരു സ്ഥലമായിരുന്നു. നമ്മൾ പാമ്പിൻ്റെ ഒരു പള്ളി ഉണ്ടായിരുന്നു അവിടെ.
அப்போ அது கழட்டி அது கழட்டி தூக்கிட்டு போ.
നമ്മൾ കേട്ടറിഞ്ഞിട്ട് പോയതാണ്. ഇൻഷാ അള്ളാ നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ പാമ്പിൻ്റെ എന്തെങ്കിലും ശാപങ്ങളോ നമ്മളറിയാതെ പാമ്പിനെ തല്ലി തല്ലിക്കൊന്നിട്ടുള്ള ആ ഒരു ഇതൊക്കെ അവിടെ വന്നാൽ പോകുന്നുള്ളൊരു വിശ്വാസമുണ്ട്.
பின்னாடி ஏறி போறேன்.
അത് കാരണമാണ് ഞങ്ങൾ അവിടെയും പോയത്. ഇപ്രാവശ്യം ഇപ്രാവശ്യമാണ് ആദ്യമായിട്ട് പോണത്.
வைக்க மாட்டேன். இது ஒரு கேமரா வந்து எங்க போறேன்னு
പിന്നെ നമ്മൾ കടൽ കടൽ എല്ലാവർക്കും അറിയാമല്ലോ, സർവ്വസാധാരണ കടലുണ്ടെങ്കിൽ കടൽ അവിടെ എവിടെയെങ്കിലും എത്തുന്നുണ്ട് പറഞ്ഞാൽ നമ്മൾ എന്തായാലും വിടില്ല. ആറ്റ ആറ്റിൻകര പോയപ്പോൾ അവിടെയും കടലുണ്ടായിരുന്നു. പക്ഷെ അവിടെ ആ കടലിലേക്ക് ഇതുവരെക്കും പോകാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾക്ക് സമയം കിട്ടിയിട്ടില്ല, ഞാൻ കണ്ടിട്ടുമില്ല.
எனக்கு ஒரு கேமரா வச்சுக்கலாம்.
ഇൻഷാ അള്ളാ ഇന്നൊരു വേറെ ദിവസം ഒരു പോകാൻ സമയം കിട്ടിയെങ്കിൽ നമ്മൾ ആ ഒരു കടലും എന്തായാലും കാണാം. നമ്മൾ പോണതും ട്രെയിനും ആ ഒരു സമയം കൊണ്ടാണ്. ആറ്റിൻകര പറഞ്ഞാൽ ബസ് സ്റ്റാൻഡൊന്നല്ല, ഒരു കാട്ടുമുക്കിൻ്റെ ഉള്ളിലാണ്.
அந்த கேமரானா என்னமோ பண்ணுவேன்.
അപ്പോൾ നമ്മൾ ആ ഒരു ബസ് അവിടുന്ന് ഓരോ സമയത്തിനാണ് ബസ് ഉണ്ടാവുക, റിട്ടേൺ ബസ് സ്റ്റാൻഡിലേക്ക്. ആ ഒരു സമയത്ത് നിൽക്കുമ്പോൾ നമുക്ക് ആ ഒരു സമയം കറക്റ്റ് ശരിയായി കിട്ടണമെങ്കിൽ നമ്മൾക്ക് ആ അവിടെ കുറച്ച് നേരം സ്റ്റേ ചെയ്തിട്ട് ബാക്കിയുള്ള ഓരോരുത്തരും പോകാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയിട്ട് വന്നു. പിന്നെ അതുപോലെ എല്ലാവരും നാഗൂർ പോകാത്തവരും എല്ലാവരും നാഗൂരിലൊക്കെ ഒന്ന് പോയി ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരിക. അത് അവരവരുടെ ഇഷ്ടമാണ്, നമുക്ക് പറയാനും പറ്റില്ല. പിന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്കിപ്പോൾ സ്കൂൾ ലീവ് ഉണ്ടോ പോവാൻ, നിങ്ങൾക്ക് അതല്ലേ നിങ്ങൾക്ക് ഇതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾക്ക് സ്കൂൾ ലീവ് വെച്ച് നമ്മൾ ഓൾറെഡി നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശനി ഞായർ ലീവ് കിട്ടുന്ന സമയത്താണ് ഞങ്ങൾ പോണത്. കട ഇപ്പോൾ ഒരു നമുക്ക് സ്കൂളിൻ്റെ ലീവ് നോക്കണം, ജോലിയുടെ ഒരു ലീവ് നോക്കണം. ജോലിക്ക് പോണ ജോലിക്ക് പോകുമ്പോൾ ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസമൊക്കെ ലീവ് കിട്ടും കടയിൽ നിന്ന്. ആ കിട്ടുന്ന സമയത്ത് നമ്മൾ പോണതാണ്. അതുമല്ലാതെ ഞങ്ങൾ കൊല്ലം കൊല്ലം ഓരോരോ വർഷം കൂടുന്തോറും ഇങ്ങനെ പോണതാണ്. സമയം കിട്ടുമ്പോൾ ഞങ്ങൾ പോകും. അല്ലാതെ ഞങ്ങൾ സ്കൂളിൽ ലീവ് എടുത്തിട്ട് പോയതൊന്നുമല്ല. നമുക്ക് ശനി ഞായർ വെള്ളിയാഴ്ച രാത്രി കയറി പറഞ്ഞാൽ ശനി ഞായറും ഒക്കെ, ഞായറാഴ്ച രാത്രി ഞായറാഴ്ച രാത്രി റിട്ടേൺ കയറി പറഞ്ഞാൽ രാവിലെ ഇവിടെ എത്തും. പിന്നെ പിന്നെ സ്കൂൾക്കും പോകാനായിട്ടാണ്. അതുകൊണ്ട് നമ്മൾ സ്കൂളൊന്നും ലീവായിട്ടില്ല. അപ്പോൾ ഒരുപാട് പേര് വെച്ച് ഞങ്ങളപ്പോൾ നിങ്ങൾക്ക് കുടിക്ക് പോയിട്ട് വേറെ എല്ലാത്തിനും പോയി കൂടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അതെല്ലാവർക്കും അറിയാലോ, നമ്മൾ പോണുണ്ട്. ഉംറക്ക് പോണ കാര്യം എല്ലാവർക്കും അറിയാലോ. അടുത്ത ആഴ്ച എല്ലാവരും അടുത്ത ആഴ്ച എന്തായാലും നമ്മളും നാട്ടിലേക്ക് പോണുണ്ട്. ഉമ്മ ഉംറക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കാനുള്ള സമയമൊന്നുമില്ല. സ്കൂളിലാരും കൊണ്ടാണ്, വേറെ ഒന്നുമില്ല. നമുക്ക് ഉംറയൊക്കെ പോയി കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് ലീവൊക്കെ കിട്ടുകയാണെങ്കിൽ ഇൻഷാ അള്ളാ നമുക്ക് പോയിട്ട് എന്തായാലും രണ്ട് ദിവസം സ്റ്റേ ഒക്കെ ചെയ്തിട്ട് വരാം. അപ്പം എന്തായാലും ഞങ്ങൾ പോണുണ്ട്, പോണില്ല എന്നൊന്നുമല്ല. ഇവിടെ വീടിൻ്റെ ടെറസിൻ്റെ മേലത്തെ സ്ഥലമാണിത്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടാവും. പശുക്കളെ മേയിച്ചിട്ടും മയിലും കുയിലും ഈ തെങ്ങിൻ്റെ മേലെ നിറച്ച് ഇളനീരൊക്കെ ഉണ്ട്. ഇടണ സമയത്ത് നമുക്ക് കണ്ണ് കാണില്ല, അല്ലെങ്കിൽ നമുക്ക് കൂടെ വാങ്ങായിരുന്നു. അപ്പോൾ പിന്നിൽ കാണാൻ നല്ല ഭംഗിയുള്ളതുകൊണ്ട് ഈ രാത്രി ആയാൽ ഈ തെങ്ങിൻ്റെ ഓല ഇങ്ങനെ കാറ്റിൽ ആടുമ്പോൾ ഈ റൂമിൻ്റെ ജനൽ തുറന്നിട്ട് നല്ല പട്ട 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 പട പടാന്ന് സൗണ്ട് കേൾക്കുമ്പോൾ മിയാസിന് പേടിയാണ്. ഉമ്മ രാത്രി ആരോ നമ്മുടെ റൂമിൽ കൂടെ എണീറ്റ് നടക്കണുണ്ട് ഉമ്മ എന്നാണ് മിയാസിൻ്റെ പരാതി. കാരണം എന്താ വെച്ചാൽ ഈ കാറ്റിൽ ഈ പട്ട ആട് ആടണതാണ്. സനാ இங்க பாரு சனா, உன்ன மாதிரியே மேய்ஞ்சிட்டு இருக்காங்க. உங்களை மாதிரியே ரெண்டு பேரும் மேய்ஞ்சிட்டு இருக்காங்க பாரு. இங்க பாரு, ஒன்னு ஒரு மியாசு ஒரு சனா. அது மியாசு, இது சனா. மியாசோ
குட்டி குட்டி மாடு பாரு, சனா மாடு சூத்து வச்சிருக்கு பாரு, பெரிய மாடு. எனக்கு மட்டும் சின்ன மாடு.
நீ மட்டும் சின்ன மாடா?
சின்ன மாடு.
பெரிய மாடா ஆரப்போ?
அப்ப பெரிய மாடு சனா தான்.
சனாவே பெரிய மாடா?
நான் தான் சின்ன மாடு.
சனா, நம்ம ரெண்டு நாள் ஹாப்பி ஆயி கடலெல்லாம் கழிச்சு ஹாப்பி ஆயிட்டீங்களா?
ஆ, குடல்லாம் என்ன இதெல்லாம் தூக்கிட்டே போயிருப்பேன்.
ஆ
ஒரு குச்சியை வச்சு நாங்க தாக்கு பிடிச்சிட்டு இருந்தோம். நான்
குச்சியா வச்சு தாக்கு பிடிச்சது பயங்கர ஸ்பீடு இல்ல? അതുകൊണ്ട് ഇപ്രാവശ്യം നല്ല കടലിന്റെ ഉള്ളിൽ
ஃபர்ஸ்ட்லாம் போய் குளிக்கும் போது அவ்வளோ அலலாம் இல்லை. அதுக்கப்புறம் எல்லாரும் வந்து விட்டு அப்படியே ஸ்பீடா வருவா, அலலாம் வருது, அப்படியே இழுத்துட்டு போகுது. அதுக்குள்ள எல்லாம் ரொம்ப மண்ணா இருக்கு. ஆமா,
ഇവര് കുളിക്കാനൊക്കെ കടലിൽ ഇറങ്ങും. കുളിച്ച് കഴിഞ്ഞാലായിരിക്കും വിറ്റ് അടിമുടി മുത മുടി വരയ്ക്കും മണ്ണോടെ മണ്ണായിരിക്കും. ആ മണ്ണോടെ വെച്ചിട്ട് നേരെ നമ്മൾ റൂമിൽ പോയി കുളിച്ചിട്ട് ഡ്രസ്സ് മാറ്റുകയോ ചെയ്യും. ലോഡ് മണ്ണുണ്ടാവില്ലേ സന? നമ്മള് വേളാങ്കണ്ണി കട
முன்னெல்லாம் நம்ம வந்து என்ன ப- என்ன பண்ணுவோம்னா, நாங்க வந்து குளிச்சுட்டு ஒரு இடம் இருந்துச்சுன்னா அங்க ட்ரெஸ் பார்த்துட்டு அப்படியே வந்துருவோம். இப்போ எங்க அம்மா பிளான் சொன்னதுனால எனக்கு
അവിടുന്ന് മാറ്റാൻ പറ്റില്ല സന, മണ്ണാവും അങ്ങനെ ഫുള്ള് കടൽ തീരത്ത് മണ്ണല്ലേ. ഞാൻ പിന്നെ എപ്പോഴും കടലിൽ ഇറങ്ങാത്ത ആളായത് കാരണം പിന്നെ എനിക്കൊരു കുഴപ്പമില്ല. കുളിക്കണതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കുളിച്ച് കഴിഞ്ഞാൽ ഫുള്ള് മണ്ണായിരിക്കും. മണ്ണുകൊണ്ട് നടക്കാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അത് കാരണം കൊണ്ടാണ് ഞങ്ങൾ കടലിലൊന്നും ഇറങ്ങാത്തത്. നീ ഹാപ്പി?
இங்க பாரு, இப்ப நான் சொல்றேன், இங்க வா.
ആ ആ ആ അതെ, അത് നാനാ?
அது நானு மியாசு. அங்க பாரு லாஸ்ட், அது நீ தான். ஆமா ஆமா.
അതെങ്ങനെ കണ്ടുപിടിച്ച്?
இங்க இருந்து பேசிட்டு இருக்கும் போது எனக்கு கண்ணுக்கு தெரிஞ்சிச்சு அதான் நீ.
ആ എല്ലാരും ചോദിക്കുന്നുണ്ട് സന എന്താ ചോദിക്കണ്ടെന്ന് അറിയോ? സന എന്താ തലയിൽ ഷാളിടാത്തതെന്ന്. എന്താ സന തലയിൽ ഷാളിടാത്ത?
அது வெளில போகும்போது தான் போடுவேன்.
ഏ വീ അതാ വെളിയില് പോകുമ്പോ ഏൻ പോടല്ലേ?
அது வந்து ஒரு இது
അത് വന്ന് ഒരു ഇത് അത് എന്ത് ഇത്? ആ പറയ് സന.
எனக்கு சுடிதார் போட்டாதான் ஷால் போடும்.
അത് എന്ത് കണക്കാണ് ചുരിദാർ പോട്ടാ ഒരു ഷാളിടണം? സന ഓൾറെഡി ഷാളൊക്കെ ഉണ്ട്. സനാക്ക് ഞാനിവിടെ ഓരോരോ ഡ്രസ്സിന് ഷാളൊക്കെ വാങ്ങിയേക്കും. എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോഴും വരുമ്പോഴും ഇടും. ചില സമയത്ത് നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഷാൾ ഉള്ളു ഇടുന്നത് കാണാനായിട്ടാണ്. മല പള്ളിക്ക് പോണ സമയങ്ങളിലൊക്കെ ഉള്ള തലയിൽ ഷാളൊക്കെ ഉണ്ടാവും.
அது மியாஸ், அது நானு, அது நீ.
ആ അത് ബിയാസ്. അത് ആ ആ
அந்த தாத்தாக்கு பக்கத்துல உட்காந்துருக்க பாத்தியா?
താത്താക്ക് പക്കത്തിൽ ഉட்காந்துருக்கிறது. ആ
அது வந்து நாய். நாய்னா எங்க அப்பா. எங்க அப்பா
ഇവിടെ சொல்ற സന ബിയാസ. അപ്പൊ നമ്മ അപ്പൊ നമ്മള് ഫാമിലിയെ തൊടൂലല്ലേ?
நானும் தாத்தா சரி பக்கத்துல மாடு படுத்துக்கு எட்டி பார்த்தா நாய் படுத்துட்டு இப்பாமா.
ഇരി ഇരി സന ബാട്ട സൊല്ലു ശരി, അവർക്കൊന്നും വാങ്ങിക്കൊടുക്കണ്ടെന്ന് പറയുന്നേ.
அம்மா வேணாம், சும்மா அது வீடு கையில நான் வேணாம்.
നമ്മുടെ വീടിന്റെ ഓപ്പോസിറ്റ് നാളെ നാളെ കല്യാണമാണ്. രണ്ട് ദിവസം നല്ല കല്യാണ പരിപാടി ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ പന്തൽ ചോദിച്ചാൽ ഇവിടുത്തെ പന്തൽ ഇങ്ങനെ ഉണ്ടാവുക. നമ്മുടെ നാട്ടിലത്തെ മാതിരി ഫുള്ള് ഡെക്കറേഷനോ അങ്ങനെ ഫുള്ള് പന്തലോ ടാർപ്പായുടെ പന്തലോ തുണി പന്തലോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ഫുള്ള് ഓ ഓല വെച്ചിട്ടുള്ള പന്തലാണ്. ഇവിടുത്തെ ഞാൻ ഭൂരിപക്ഷവും ഞാൻ കല്യാണങ്ങൾക്ക് കണ്ടിരിക്കുന്നത് ഇങ്ങനെയാണ്. നമ്മളുടെ ഹിന്ദുക്കളുടെ കല്യാണമാണെങ്കിലും ശരി, മുസ്ലിങ്ങളുടെ തമിഴ്നാട്ടിലെ മുസ്ലിങ്ങളുടെ കല്യാണങ്ങളാണെങ്കിലും ശരി, ഫുള്ള് ഓലപ്പന്തലൊരുക്കും. ഓലപ്പന്തലിൽ ഡെക്കറേഷൻ വേണമെങ്കിൽ ഡെക്കറേഷൻ സെറ്റ് ചെയ്യും, ബാക്കി ഇല്ലെങ്കിൽ ഇങ്ങനെയാണ് ഇവിടുത്തെ കല്യാണ പന്തൽ ഉണ്ടാവുക ഫുള്ളും. ഇതൊരു രണ്ട് മൂന്നാല് ലൈറ്റ് സെറ്റിങ്ങോടെ അങ്ങനെയാണ് കല്യാണം. സ്കൂളില്ലെങ്കിൽ ഇവർക്ക് രണ്ടാൾക്കും എന്താ പരിപാടി വെച്ചാൽ ഇവർക്ക് രണ്ടുപേർക്കും വൈകുന്നേരമായ ഈ സൈക്കിൾ ഓട്ടലാണ് ഇവിടെ പരിപാടി. ഇവർക്ക് തുണക്ക് ഞാനിവിടെ നിൽക്കണം. തുണക്ക് എന്തിനാ നിൽക്കണമെന്ന് വെച്ചാൽ ഒരു രണ്ട് നായികളുണ്ട്. ആ രണ്ട് നായികൾ ഇവർ പിന്നാലെ ഓടും പറഞ്ഞിട്ട് ഇവർക്ക് ഞാൻ തുണക്ക് നിൽക്കണം.
ആ മിയാസിന്റെ പിന്നാലെ എപ്പോഴും വരില്ല മിയാസേ. കാരണം മിയാസ് ഒരുമാതിരി ഓളി കുറുക്കന്റെ മാതിരി ഓളിട്ടിട്ട് നടക്കുകയാണ്. അതാണ് മിയാസിന്റെ പിന്നാലെ എപ്പോഴും നായി. അല്ല മിയാസ് വാ. ഈ ഗേറ്റ് തുറന്നിട്ടില്ല, അപ്പൊ ആ ഗേറ്റ് കൂടെ കൊണ്ടുവരികയാണ് മിയാസ് സൈക്കിള്. കുറച്ച് നേരം ഓക്കെ. ഏ കുറച്ച് ആ ഓ സാറ് ഇവിടുന്ന് സരക്ക് മരത്തിൽ ഓട്ടണാലേ സാർക്ക് ശരിയാവുള്ളൂ.
ஓகேமா? இல்ல.
ഓ ഇനി അടുത്ത ആള് വാ. നീ പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അപ്പം അങ്ങനെ നമ്മുടെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ അങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണു. ഓരോരോ ദിവസം ഓരോരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ തട്ടിമുട്ടില്ലാണ്ട് നിങ്ങളിങ്ങനെ ഹാപ്പി ആയിട്ട് നിമിഷങ്ങളും ദിവസങ്ങളും തള്ളി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണു. അപ്പോൾ അവർ രണ്ടുപേരും സൈക്കിൾ ഓട്ടാൻ ഇറങ്ങി. അപ്പോൾ ഞാനിപ്പോൾ അവർക്ക് എന്തായാലും തുണക്ക് നിൽക്കണം. നായിനെ പേടിയുള്ള കാരണം കൊണ്ട് കുറച്ച് നേരം നിന്നിട്ട് അവർക്കൊന്ന് മദ്രസ ഉണ്ട്, കുറച്ച് നേരം പോയി ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് മദ്രസയ്ക്കൊക്കെ അയച്ചു വിടണം. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.